രാവിലെ എണീറ്റ് എങ്ങോട്ടോ പോവാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഒരു സംഭവം ഉണ്ടായി. നമ്മുടെ കുതിരയുടെ സീറ്റ് പൊട്ടിയില്ലേ? സീറ്റ് പൊട്ടിയപ്പോൾ അത് ശരിയാക്കാൻ വേണ്ടി ഒരു കടയിൽ, കടയിലല്ല ഒരു വീട്ടിലെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി. അതിന് വേണ്ടി വന്നത് അവർ പറഞ്ഞ പ്രൈസ് എന്ന് പറയുമ്പോൾ ആറ് ലക്ഷം തുർക്കിക്സ് ആണ്. ആറ് ലക്ഷം എന്ന് പറയുമ്പം നമ്മളെ നാട്ടിലെ ഏകദേശം ഒരു ഒരു പതിനയ്യായിരം രൂപ ആവും കേട്ടോ. പതിനയ്യായിരം രൂപ സീറ്റിന്. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇന്ന് ഒറ്റയ്ക്ക് ഒൽഗിയിൽ നമ്മുടെ മെയിൻ സ്ഥലമുണ്ടല്ലോ, മെയിൻ സെൻട്രൽ bayan olgii പ്രൊവിൻസിൻ്റെ ക്യാപിറ്റൽ ഒൽഗി ഉണ്ടല്ലോ, നമ്മൾ അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. അവിടെ ഒരു നൂറ് നൂറ്റി പത്ത് കിലോമീറ്റർ ഉണ്ട്. അവിടം വരെ ഞാൻ ലിഫ്റ്റ് അടിച്ചോ എങ്ങനെയെങ്കിലും കയറിയിട്ട് ഷെയർ ടാക്സിയിലോ പോയിട്ട് അവിടെ നിന്ന് പുതിയത് വാങ്ങിച്ചിട്ട് വരാം. പുതിയത് വാങ്ങുന്നതിന് പത്തെണ്ണായിരം രൂപയുടെ അകത്തേ ഉള്ളൂ.
Yeah.
എൻ്റെ ചുണ്ടൊക്കെ പൊട്ടി രക്തമൊക്കെ വരുന്നു കേട്ടോ. ഊഫ്, ആ ഡ്രൈ ആയി ക്ലൈമറ്റിൻ്റെ ഇതാണ്. ഓക്കെ, നമ്മൾ വേറെ ഏതോ വീട്ടിൽ വന്നു. ഇവിടെ നല്ല ഭക്ഷണത്തിന് മുന്നിലാണ് കേട്ടോ ഇരിക്കുന്നത്. ഇവരുടെ ഭക്ഷണമൊക്കെ ഇതൊക്കെയാണ് കേട്ടോ. പൊട്ടാറ്റോ കാണുമ്പോൾ നമുക്ക് എന്തോ പോലെ തോന്നുമെങ്കിലും ഇതാണ് ഭക്ഷണം. കുതിരയിറച്ചിയും ഷീപ്പിറച്ചിയൊക്കെയാണ്. നോക്കിയേ, ഹാ വേദന എടുക്കുന്ന ആൾക്കാണ്, എനിക്കല്ല കേട്ടോ. ഇവിടെ നിന്നുള്ള മലകളുടെ ലുക്ക് നോക്കിക്ക് എന്ത് മനോഹരം. വാവ്, ഫുള്ള് ഐസാണ് കേട്ടോ. ഫുള്ള് ഇങ്ങനെ ഐസ് നിറഞ്ഞു കിടക്കുന്ന മലനിരകള്, അതിന്റെ തൊട്ട് മുന്നിലായിട്ട് ഡ്രൈ ആയിട്ടുള്ള മൗണ്ടൻസ്. കുതിര ഇന്നലെ മുതൽ കാണിച്ചു തന്നില്ല. കുതിരയ്ക്ക് ഇതാ വെള്ളമൊക്കെ കൊണ്ടുവന്ന് നമ്മുടെ പുള്ളിക്കാരൻ തന്നെ കൊടുക്കുന്നു. പക്ഷേ പുള്ളിക്കാരൻ അറിഞ്ഞൂടല്ലോ കുതിര പുഴയിലെ വെള്ളമേ കുടിക്കുള്ളൂ എന്ന്. എന്തോ ഭാഗ്യമുണ്ട് കേട്ടോ, ആദ്യമായിട്ടാണ് ഇങ്ങനെ വെള്ളം കുടിക്കുന്നത്. അല്ലെങ്കിൽ പുഴയിലെ വെള്ളം മാത്രമേ കുടിക്കുള്ളൂ രണ്ടെണ്ണം. ഇതാ ഇപ്പം തന്നെ കുതിരയ്ക്ക് വെള്ളം കൊണ്ടുപോകുന്നു. രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും രാത്രിയും എപ്പോഴും ഒരേ ഭക്ഷണമാണ്. ഇതുപോലുള്ള ചായയും ഇതുപോലുള്ള നമ്മുടെ ബോഷ് ബ്രെഡും.
Береді ғой. Білмейді. Мен мынама қарап. Үлпаныма қарап, биканыма қарап.
ഉപ്പും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഒന്നും ഇടാത്ത ഇതുപോലുള്ള ഇറച്ചി ഇതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കഴിക്കും. ഞാനും മംഗോളിയയിലൊന്നും ശരിയായി, വേറെ ഒന്നുമില്ല അവിടെ കഴിക്കാൻ. Bye bye, see okay, see champ, bye.
Bye. Bye bye.
Nos vemos al rato.
Okay okay.
Ok, adiós.
Adios, gracias.
Adiós.
You will miss me?
Mm-hmm. A little.
You looking why? Don't miss me too much, okay?
Okay.
Bye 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 bye. Take care of her, okay?
I why not? I will take care of them. <laughs>
Bye. And please wash my this head, okay?
Adiós.
അങ്ങനെ ഞാൻ ഒൽഗിയിലോട്ട് പോവാണ്. ഞാൻ പുതിയ നമ്മുടെ കുതിര സീറ്റ് വാങ്ങാൻ വേണ്ടി പോവാണ്. എനിക്ക് നടുവേദന, കുറെ വേദനകളുണ്ട്, നട്ടെല്ല് വേദന, എന്തൊക്കെയാ വേദന. നമ്മളങ്ങനെ കാറിൽ കയറി ഇവിടെ മൂത്രം ഒഴിക്കാനായിട്ട് ഒരു സ്റ്റോപ്പിൽ നിർത്തിയതാണ്. ഈ കാണുന്ന സ്ഥലത്താണ് കേട്ടോ മിനിങ്ങാ നമ്മൾ കുടുങ്ങി കിടന്നത്. ആ കാണുന്ന ലേക്ക്, ബൈനൂർ ലേക്ക് എന്ന് പറയുന്ന അവിടെയാണ് നമ്മൾ കുടുങ്ങി കിടന്നത്. അവിടെ നിന്നാണ് നമ്മുടെ പുള്ളിക്കാരെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നത്. വീണ്ടും നമ്മുടെ യാത്രയിലെ അടുത്ത സ്റ്റോപ്പ് വീണ്ടും മലമുകൾക്കിടയിൽ എവിടെയോ ചെറിയൊരു അരുവി ഉണ്ടായിരുന്നു. അവിടെ പുകവലിക്കാനൊക്കെ ഇവർ വണ്ടി നിർത്തിയതാണ്. ഇവിടെ ഉണ്ട് നമ്മുടെ ഇവിടെ ഒരു കുഞ്ഞു മോളും ഉണ്ട്. അവിടെ നമ്മൾക്ക് ഇവിടെ യുർട്ടാസ് കാണാൻ സാധിക്കും. നൊമാഡ്സിന്റെ യുർട്ടാസ് ആണ് കേട്ടോ ആ ഭാഗത്ത് കാണാനായിട്ട് സാധിക്കുന്ന. ഓ അങ്ങനെ വീണ്ടും ഒൽഗിയിലോട്ട് വന്നിട്ട് ഒൽഗിയിലെ മാർക്കറ്റിലോട്ട് വന്നിരിക്കുകയാണ്. കുതിരയുടെ സീറ്റ് വാങ്ങാൻ നമ്മുടെ ചേട്ടൻ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്. നല്ല തണുപ്പ് കേട്ടോ. യെസ്, നമ്മുടെ കുതിര സീറ്റിലോട്ട് ഞാൻ വന്നിട്ടുണ്ട്. അമ്മച്ചിക്ക് എന്നെ ഓർമ്മ ഉണ്ടോ എന്തോ? ഇതാണ് കേട്ടോ. ഹലോ, സലാം. You you know ഇത് അടയ്ക്കാറായപ്പോഴാണ് കേട്ടോ വന്നത്. ഇത് കറൻസി എക്സ്ചേഞ്ച് ചെയ്തിട്ട് വരാൻ വേണ്ടി മുന്നോട്ട് വേറെ ഒരു സ്ട്രീറ്റിലോട്ട് നടക്കുവാണ്. അവിടെ എല്ലായിടത്തും വൈബ്രന്റ് മാർക്കറ്റാണ്. തണുപ്പ് കൂടി തുടങ്ങി, മംഗോളിയൻ വിന്റർ ആയി തുടങ്ങി. മംഗോളിയയിലെ വിന്റർ എന്ന് പറയുമ്പം അതിശൈത്യമായിട്ടുള്ള ഒരു സീസണാണ്. സാധനം അവരിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നമുക്ക് പുതിയതുണ്ടാക്കി തരുവാണ് ഓരോ പാർട്സ് ആക്കിയിട്ട്. ഇനി തന്നെ നമ്മുടെ നാട്ടിലെ പത്ത് ആറായിരം ഏഴായിരം രൂപ വില വരും കേട്ടോ. നല്ല വില ഉണ്ട്. ഞാൻ പുതിയൊരു ഹോഴ്സിന്റെ ഇത് വാങ്ങിച്ചിട്ടുണ്ട്. Okay, bye bye. ഇനി ഇത് ശരിയാവോ നോക്കാം. ഇതാണ് കേട്ടോ ഞാൻ മറ്റേ കുതിരയ്ക്ക് വാങ്ങിച്ച സെയിം സാധനമാണ്. ഇതും കൂടെ തൊലഞ്ഞാ ഇത് തൊലയൂലെന്ന് തോന്നുന്നു. പക്ഷെ ഇതിന് നല്ല പൈസ ആയി കേട്ടോ. നമ്മൾ വെറുതെ നൂറ് ഡോളർ ആ പഴയതിന് ആ ഫാമിലിക്ക് കൊടുത്തു കേട്ടോ. ഫാമിലി നൂറ് ഡോളർ എന്ന് പറഞ്ഞാൽ പത്തെണ്ണായിരം, മൊത്തം ഒമ്പതിനായിരം രൂപ അടുപ്പിച്ച് നമ്മൾ കൊടുത്തിട്ടാണ് ആ പഴയ പൊട്ടിയ കുതിര സീറ്റ് ആ കുടുംബത്തിൽ നിന്ന് വാങ്ങിച്ചത് കേട്ടോ. വെറുതെ ഒമ്പതിനായിരം രൂപ നഷ്ടമായി. പിന്നെ കുടുംബക്കാർ നമ്മൾ മൂന്ന് ദിവസം ഹോസ്റ്റ് ചെയ്തു. പിന്നെ കുഴപ്പമില്ല. അയ്യായിരം രൂപ ലാഭിക്കാൻ വേണ്ടി ഓടി വന്നു. തിരിച്ച് ഞാൻ അതേപോലെ അടുത്ത വണ്ടി എടുത്ത് പോവാണ്.
ഇടയിൽ വിശന്നതുകൊണ്ട് മാത്രം ഞാൻ ഒരു യോഗട്ടും വാങ്ങിച്ചു, ഒരു കേക്കും ഇതൊക്കെ വാങ്ങിച്ചു, ഒരു വെള്ളവും വാങ്ങിച്ചു. ലോഡ് സാധനങ്ങളോടൊപ്പം തന്നെ വേറെ ആളുകളെയൊക്കെ കയറ്റി പോവാണ് കേട്ടോ. നല്ല തണുപ്പ് കേട്ടോ. ഞാൻ ജാക്കറ്റ് എടുക്കട്ടെ, അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. നമുക്ക് തുറക്കാനും പറ്റുന്നില്ല. അവര് വന്നു കേട്ടോ. നല്ല തണുപ്പ് കേട്ടോ. ഓ, നമ്മള് ഓഫ് റോഡിലൂടെയൊക്കെയാണ് കേട്ടോ പോകുന്നത്. എൻ്റെ അമ്മ, വണ്ടി ക്ലച്ചൊക്കെ കരിഞ്ഞ് ഫുള്ള് വെള്ളമായിട്ട് കിടക്കുവാണ് നമ്മൾ പോകേണ്ട വഴി.
Енді сізге қарай бассам шыға алмаймын ба?
നമ്മൾ തിരിച്ചു വരുന്ന വഴിയിൽ വണ്ടി കുറച്ചു നേരത്തേക്ക് നിർത്തിയിട്ടേക്കാണ് അവര് മൂത്രമൊഴിക്കാനും സിഗരറ്റ് വലിക്കാനൊക്കെ ആയിട്ട്. വണ്ടി പയ്യാണ് കേട്ടോ വന്നത്. ഓക്കെ, ആ ഓക്കെ ഓക്കെ, വീടെത്തി. പുള്ളിക്കാരനാണ് എന്നെ വിളിച്ച് ഉണർത്തിയത്. രാത്രി പത്തര പതിനൊന്ന് മണിയായി. എൻ്റെ ചാക്കും കെട്ടൊക്കെ എടുത്ത് ഞാൻ വീട്ടിലോട്ട് പോട്ടെ. Hello, okay okay, bye bye. Hello, take it. Oh,
Hello.
hi hi hi. നേരെ എത്തിയത് ഇവരുടെ തീന്മേശയിലാണ്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിരിക്കുക. കഴിച്ചിട്ട് നമ്മൾ കിടക്കാൻ റെഡി ആയിട്ടുണ്ട്. ഇവിടെയാണ് നമുക്ക് മെത്തയും കട്ടിലൊക്കെ തന്ന കൊച്ചർക്ക സുന്ദര സടാ സുന്ദരി മോർണിംഗ്.
Morning.
ഇവിടെയാണ് നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് നിന്നത്. നമ്മുടെ സീറ്റ് പൊട്ടി സീറ്റ് പൊട്ടി അവരിവിടെ കൊണ്ടുവന്ന് രക്ഷിച്ചു. അവരുടെ വീട്ടിലിട്ടു. കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ടവർക്കറിയാം. എന്നിട്ട് ഞാൻ വീണ്ടും ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് olgii എന്ന് പറയുന്ന സ്ഥലത്ത് പോയി പുതിയ സീറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്നു. പക്ഷേ പുതിയ സീറ്റിൽ വീണ്ടും പ്രശ്നമെന്ന് പറയുമ്പോൾ എൻ്റെ രണ്ട് ദിവസമായിട്ട് കഴിഞ്ഞ മെനിങ്ങാന്ന് ഓട്ടിച്ച് എൻ്റെ ചന്തി മുറിഞ്ഞ് വേദന എടുക്കുന്നു, അവിടെ മുറിവായി. അപ്പോൾ ഇത് പഴയ സീറ്റ്, ഇതൊക്കെ പൊട്ടിയതാണ്. അതുകൊണ്ട് അങ്ങനെ പുതിയ സീറ്റ് വാങ്ങിച്ചു. പക്ഷേ പുതിയ സീറ്റ് കട്ടിയില്ല. അതുകൊണ്ട് ഇതിൻ്റെ അകത്തുള്ള പഞ്ഞി എടുത്തിട്ട് ഞാൻ ഇതിൻ്റെ അകത്ത് സ്റ്റഫ് ചെയ്ത് കൊത്തിക്കയറ്റി വെക്കുവാണ്. Hello, morning.
Hello.
അവരാകെ ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുള്ളത് ഈ കാണുന്ന ചാക്ക് മാത്രമായിരുന്നു. ലാസ്റ്റ് ഞാൻ പഞ്ഞിയെല്ലാം കൊത്തി ഇപ്പോൾ അത്യാവശ്യം കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റാക്കി. Are you ready bro? നമ്മുടെ പുതിയ സൈഡിൽ ഈ കാണുന്നതാണ് നമ്മുടെ പഴയത്, പൊട്ടിയത് വേറെ. അമ്മമാർ കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്, വെള്ളം കുടിക്കുന്നു. പോകുന്നതിന് മുമ്പ് നമ്മൾ കുറച്ച് വൈക്കോലൊക്കെ നിറയ്ക്കുവാണ്. റഹ്മത്ത് റഹ്മത്ത്. അങ്ങനെ നമ്മൾ അലിയൊക്കെ അവിടെ പറഞ്ഞ് പോകുന്നു. Bye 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 bye, let's go. നമ്മളങ്ങനെ വീട്ടിൽ നിന്ന് ഇവിടെ വന്ന് പോവാം. ഓ കുട്ടാ, ഇന്ന് നല്ലപോലെ പെരുമാറണേ സുന്ദര. രണ്ട് മൂന്ന് രണ്ട് ദിവസമായിട്ട് കുറച്ച് പ്രശ്നമായിരുന്നു, പ്രശ്നമൊക്കെ മാറിയാന്തോ. കാലൊക്കെ മുറിഞ്ഞു കേട്ടോ അവൻ്റെ, അതുകൊണ്ട് നമ്മൾ പിന്നെ റെസ്റ്റ് കൊടുത്തു. ഒമർ ബൈ. റഹ്മത്ത് റഹ്മത്ത് ഓക്കെ. സേയുടെ കുതിര സേയിട്ട് വട്ടം കറക്കുവാണ് അവിടെ, അനങ്ങുന്നില്ല കേട്ടോ അത്.
എന്തോ പറ്റിയല്ലോ ഇന്ന്. നമ്മളിവിടുത്തെ റെസ്റ്റോറൻറ്റ് തേടി പോവാണ്. ഭക്ഷണം കഴിച്ചിട്ട് നല്ലപോലെ പുറത്തുനിന്ന് ഹലോ ഭക്ഷണം കഴിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. കുതിരേ വാ. നമ്മൾ നല്ലതുപോലെ ടൈ ചെയ്ത് തരാൻ ഒരു പുള്ളിക്കാരൻ്റെ അടുത്ത് സഹായം ചോദിച്ചു. ഇവിടെ ഇതെല്ലാം സ്കൂൾ കുട്ടികളാണ് കേട്ടോ. ഇവിടെ ഇതാ ഈ കാണുന്നതെല്ലാം സ്കൂൾ കുട്ടികളാണ്. നമ്മുടെ ഹോഴ്സിനെ ഇവിടെ പാർക്ക് ചെയ്തിട്ട് അങ്ങ് കാണുന്ന ഭക്ഷണശാലയിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഈ കാണുന്നതാണ് ഇവിടുത്തെ ഒരു സ്കൂള്. അവിടെ കുട്ടികളുടെ യൂണിഫോം കണ്ടില്ലേ? ഇനി നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. Let's go eat. ചെറിയൊരു വില്ലേജാണ്. ആ
I'm so hungry and this is the last food.
this the last nice food we are going to eat. Hello.
Hi.
കുതിര ഏതാണ്ട് അവിടെ നിർത്തിയിട്ടിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. No no this one this one.
This is the restaurant?
ഇവിടെ നമ്മുടെ സൂപ്പർ മാർക്കറ്റും സംഭവങ്ങളൊക്കെയാണ്, ചെറിയ ചെറിയ കടകളൊക്കെയാണ് കേട്ടോ. ഹലോ, ഈ കാണുന്നതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ്. സലാം സലാം. Choose choose choose
Тамақ.
food food choose choose food.
Mm.
Чай.
Chai.
Uh, not chai.
What do you have? Food?
Uh, translate.
Mini translation. Oh, Puzu.
Ah, okay.
Kosher kosher Puzu.
Е, пузо енді қучыр енді шығады. Біткен қучыр.
അവരുടെ ഒരു ചെറിയ കിച്ചൺ സെറ്റപ്പൊക്കെയാണ്.
It's the only restaurant, but we have to ask for the price as well because if not.
Yeah, it can be. ഇതാ ഇവിടെ അവർ കുഷർ ഉണ്ടാക്കുവാണ്. ഓക്കെ, ഇവിടെ നമ്മുടെ ചായ, നല്ല വിശപ്പ്. നമ്മുടെ കുഷറും നമ്മുടെ ഡംപ്ലിങ്സും വന്നിട്ടുണ്ട്. ഈ ഡംപ്ലിങ്സിന് ഒന്നിനെന്ന് പറയുമ്പോൾ ഒന്നിന് അവർ ചാർജ് ചെയ്യുന്ന പത്ത് ഇരുപത് രൂപ അടുപ്പിച്ചാണ്. അപ്പോൾ നൂറ്റി ഇരുപത് രൂപ. ഇത് നമ്മുടെ കുഷർ, ഇതിനെന്ന് പറയുമ്പോൾ അമ്പത് രൂപ. ഇത് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്നാക്കാണ്. ഇതിൻ്റെ അകത്ത് മീറ്റ് സ്റ്റഫ് ചെയ്തിട്ടുള്ള ഒരു സംഭവമുണ്ട്. പിന്നെ ചായ. എന്നെ കണ്ടിട്ട് പേടിച്ചു കേട്ടോ, എൻ്റെ മുഖമൊക്കെ ഇങ്ങനെ ഇതാക്കി വെച്ചിരിക്കുന്നതുകൊണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ചു. അവിടെ സ്കൂളിൻ്റെ സാറാണെന്ന് തോന്നുന്നു. കുട്ടികളെല്ലാം പോവുകയാണ്. പന്ത്രണ്ട് മണിക്ക് ചില കുട്ടികൾ പഠിക്കാൻ പോകും, ചില കുട്ടികൾ രാവിലെ പോകും. പോവാടാ, let's go, വാടാ പോവാം. ഏ സുന്ദര വാ.
Estamos listos para irnos, pero necesitamos a alguien que sepa.
രണ്ട് കുതിര ചേട്ടന്മാരെ കണ്ടു. ആ ചേട്ടന്മാരുടെ അടുത്ത് നമ്മൾ ഒന്ന് കെട്ടിത്തരാം. റഹ്മത്ത് റഹ്മത്ത് റഹ്മത്ത്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ യാത്ര ആരംഭിച്ചു. Let's go പപ്പാസിത്തോ, വാ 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 പപ്പരാസി മോനെ രക്ഷിക്കണേ, കൊണ്ട് തള്ളിയിടല്ലേ. ഞാൻ നേരെയല്ലേ ഇരിക്കുന്നത്, എൻ്റെ ചന്തി ചരിനാണ് ഇരിക്കുന്നത്. കാരണം വേദന എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം മുറിന് അവിടെ എല്ലാം പാടായി മെനിങ്ങാന്ന് സ്പീഡിന് ഓടിച്ചത്. To go off this way or this way? This way. Okay. Bayanur എന്ന് പറയുന്ന ഈ ഒരു നഗരം ഫുൾ ഇതുപോലെ മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ചെറിയൊരു വില്ലേജാണ്. വിശന്ന് വിശന്നല്ല, വെള്ളം ദാഹിച്ച് വലഞ്ഞ ഞാൻ ഒരു വീട്ടിൽ വെള്ളം ചോദിച്ചു. സലാം, thank you. ഓ പുള്ളിക്കാരൻ ബ്രെഡ് കൊടുത്തോളൂ. Rama. Oh, he's inviting home. It's okay, right? You don't have time.
Yes. Uh, I, I don't know.
You want?
I don't know.
Okay, okay. Yes, okay.
Maybe for a, a couple of times.
Yeah, yeah, yeah. വീട്ടിൻ്റെ അകത്തോട്ട് ഇൻവൈറ്റ് ചെയ്യുവാണ് കേട്ടോ അവർ. വെള്ളം തന്നു കുടിക്കാനായിട്ട്. നല്ല വെള്ളം തോ.
No solamente tomar agua, tomar té. Dame agüita.
പുള്ളിക്കാരൻ നമ്മളെ കുതിരയെ അങ്ങോട്ട് കൊണ്ടുപോയി കെട്ടി. ഇവിടെ ഒരു പട്ടി, എല്ലാ വീട്ടിലും പട്ടിയുണ്ട് കേട്ടോ ഇങ്ങനത്തെ ഫാമേഴ്സിൻ്റെ വീട്ടിൽ. ഹലോ. ഇവിടെ അവർക്ക് ഗറൊക്കെ ഉണ്ട്. ഇവരുടെ പഴയ വീടുകളൊക്കെയാണ്. ആ no okay. Oh okay okay.
They have the living room.
Yeah, ഗറാണ് ഇവരുടെ ഗസ്റ്റ് ഹൗസ് ഒക്കെ വന്നാൽ അവർ ഇരിക്കാനൊക്കെ പറയുന്നത്. ഓ ഇതിലേക്കൂടെ പുള്ളിക്കാരൻ നമ്മളെ കൊണ്ടുപോകണം കേട്ടോ ഗറിലോട്ട് കയറാനായിട്ട്. അതോ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോകണം തോന്നുന്നു. ഇതോ നമ്മുടെ കുതിര, വരാം വരാം വരാം, അവിടെ നില്ലേ. വാവ്, അടിപൊളി കേട്ടോ. ഫുള്ള് പച്ചപ്പുല്ലും പരിതാപകരവും, സോറി ഹരിതാപകരവും. ഈ കാണുന്നത്. ഓ ഇവിടെ ഫുള്ള് തറയിൽ നോർമൽ തറയാണ് കേട്ടോ. ഇവർ തറയിൽ മാറ്റൊന്നും വിരിച്ചിട്ടില്ല. അടിപൊളി. വാവ്, നല്ല ഫാൻസി ഗറാണല്ലോ. ഇതാ
Oh, it's so huge.
യാ, അവരിതൊക്കെ തുറന്നു വെച്ചിട്ടുണ്ട്.
Wow. They always have prepared these things, right?
അടിപൊളി കേട്ടോ.
<laughs> O sea, siempre están preparados para tener visita.
Yeah എപ്പോഴും അവർ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കും.
Qué genial.
I like this. See, it's a real green, you know.
Ajá, yes. Yes, real green. That's because it's inside the house.
ഇതിൻ്റെ മുകളിൽ മാറ്റിട്ടേക്കുന്നതാണ്. ആ ഇത് ഇവർ സെറ്റപ്പ് ചെയ്തിട്ട് ഇവർ വണ്ടിയിൽ ട്രാൻസ്പോർട്ട് ചെയ്ത് ഓരോ സ്ഥലത്ത് കൊണ്ടുപോകും. ദാ ഇത് ഇവരുടെ മാൻകൊമ്പ എന്തോ കെട്ടിത്തൂക്കി വെച്ചിരിക്കുവാണ് കേട്ടോ. ഹണ്ടേഴ്സ് ആണെന്ന് തോന്നുന്നു. ഇവർക്ക് കുറേ കുതിരകളുണ്ട്. അതുകൊണ്ടാണ് കുതിരയെ കെട്ടുന്ന സാധനങ്ങളൊക്കെ ഇവിടെ കാണാൻ നല്ല സോ ക്ലീൻ ഗർ, right?
Mm-hmm.
Thank you so much for the
<laughs> This for princess, look.
തൈര എന്തോ സാധനമാണല്ലോ.
Allá. Uh.
Iron iron.
Iron, iron.
അവർ നമ്മളെ കണ്ട ഉടനെ എന്നെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ദാ ബ്രെഡ്, ഫ്രഷ് ബ്രെഡ്, വേറെ എന്തോ സാധനങ്ങൾ. ഇത് നമ്മുടെ പുള്ളിക്കാരൻ്റെ അടുത്ത് നമ്മൾ കുറച്ച് ചോദ്യങ്ങൾ വെച്ചിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുവാണ്. എല്ലാവരുടെ വീട്ടിലും കാണുന്നതാണ് റൈസിൻസ്, പിന്നെ ഇവരുടെ ആപ്രിക്കോട്ടിൻ്റെ സാധനങ്ങൾ.
Екі.
Two days.
Тий.
Two days?
കുറച്ചുകൂടെ വെള്ളം കുടിച്ചിട്ട് പോവാണ്.
They have a camel.
കുറച്ച് നേരത്തേക്ക് നിൻ്റെ അച്ഛനായ ഞാൻ ഓട്ടിക്കാം കേട്ടോ. ഞാനിനി കുതിരയിലോട്ട് കയറട്ടെ. കുറച്ച് നേരം ഇനി ഞാൻ ഓട്ടിക്കാം അവനെ. ഇത്രയും നേരം സായി ആയിരുന്നു ഓട്ടിച്ചുകൊണ്ടിരുന്നത്. ഉഫ്, കുതിരയിൽ കയറുന്ന മാത്രമല്ല എൻ്റെ ഈ ഒരു ചന്തി ഉണ്ടല്ലോ, അത് മുറിഞ്ഞ് വാരിയിരിക്കുന്നു കേട്ടോ. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് ഇനി ഓട്ടിച്ചോട്ടിച്ച് വീണ്ടും പ്രശ്നം കൂടുതൽ വഷളാവുമെന്നാണ് പേടി. ഓ, വെള്ളത്തിൽ കൂടെ നീന്തി നീന്തി പോവാണ്. പോ പോ പോ, വെള്ളം വെള്ളം,
They drink now.
drink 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 enough.
Oh, that you want it.
ഞാൻ എൻ്റെ കുതിരയിൽ പറക്കാൻ വേണ്ടി പോണേ. യാ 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 പോ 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 പോ. യാ യാ യാ. ഇത് പറന്നാ കൺട്രോൾ കിട്ടൂല കേട്ടോ. കാരണം ഓ വേണ്ട, പയ്യെ പോയാൽ മതി. പറഞ്ഞാ ഒട്ടും നമുക്ക് വണ്ടി ഓട്ടിക്കാൻ പറ്റുന്നില്ല. ആ ഓ പേടിച്ചു പോയി ഒട്ടും. Oh they they are tied you know, otherwise he will bite maybe. ഒട്ടും വണ്ടി ഓട്ടിക്കാൻ പറ്റുന്നില്ല, കാരണം നല്ല വയ്യ, സോറി കുതിര ഓട്ടിക്കാൻ പറ്റുന്നില്ല. ചന്തിയെല്ലാം നല്ല വേദനയും മുറിഞ്ഞിരിക്കുന്നു എൻ്റെ. അതുകൊണ്ട് നമ്മൾ ആരെങ്കിലും ഈ ഓട്ടോ വല്ലതും ഉണ്ടെങ്കിൽ അങ്ങോട്ട് വന്നിട്ടൊന്ന് തല ചായ്ക്കാൻ വേണ്ടി വന്നതാണ്. പട്ടി ഹലോ, ഇവിടെ യോട്ടിലാരും. Hello hello hello, close. ഇന്ന് സത്യം പറഞ്ഞാൽ ഒരു മുപ്പത് കിലോമീറ്ററെങ്കിൽ പോകാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. പക്ഷേ സത്യയുടെ നല്ല വേദന കേട്ടോ, ഒട്ടും വയ്യ. അതുകൊണ്ട് മാത്രം എന്താ അടുത്ത ഹട്ട് ഭാഗത്തോട്ട് വന്നിട്ടുണ്ട്. ക്യാമ്പ് ചെയ്യാൻ വയ്യ കേട്ടോ. കാരണം ഏതെങ്കിലും വീട്ടിലാണെങ്കിൽ കുതിരയ്ക്ക് വെള്ളവും കിട്ടും, നമ്മൾ സുഖമായിട്ട് അവിടെ കിടക്കുകയും ചെയ്യാം എന്നുള്ള ഇതിൽ പോവാം. ഹലോ, ഇവിടെ ആരുമില്ലേ? സലാം സലാം.
Алмас.
ഇതാ
Жа, қайдан келесіңдер?
No Kazakh, English English English, India, Hindustan.
Ха? Жа, қайда барасыңдар?
Yeah, Kazakh no, nay nay, Permission, English English,
Қазақ білмейсің бе? Әлсіз, мамасың әке.
India India, Indica, Mongolia.
Мына атты қайдан міндіңдер? Моңғолия аралап жүрсіңдер ме өйтіп?
Yes, Mongolia. Hoft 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 Hoft, Ulaan Baatar,
А? Мынау Баянолгой ат.
Bayan Olgii, Bayan Olgii, Bainun, Hoft Hoft Hoft, Ulaanbaatar, Ulaanbaatar.
Байнұр, енді мына қопта бүйтіп қыдырып барасыңдар ма? Шай ішесіңдер ме?
Check.
Са?
Huh?
Шай ішесіңдер ме? Шай ішесіңдер ме?
Yes, yes, da, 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 da.
Да, да.
Yeah.
Әже.
Okay. പുള്ളിക്കാരൻ ചായ കുടിക്കായിരുന്നു, അങ്ങോട്ട് വിളിച്ചു. നമ്മളെന്തായാലും പുള്ളിക്കാരനെ തേടിയാണ് വന്നത്. വാ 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 വാ.
А! Ба, ба, ба!
സുന്ദരാ സുന്ദരാ Sundara.
Зра! Зра!
It looks so beautiful, right? വരി വരിയായിട്ട്. Wow, വരി വരിയായിട്ട് നോക്കേ. ഓ, കെട്ടി വെച്ചിരിക്കുന്നതാണ്. ഓ, കെട്ടി വെച്ചിട്ട് പാല് കറക്കായി. വാവ്.
Андағыларыңды алып, ана қырығыңды байла.
We tie there. ഇവിടെ അവർ ആടിനെ കെട്ടി വെച്ചിരിക്കുവാണ് കേട്ടോ. അതാകുമ്പോൾ ഈസി ആയിട്ട് അവർക്ക് പാല് കറക്കാൻ വേണ്ടി. ഓ, നല്ല തണുപ്പ് കേട്ടോ ഇവിടെ. Hello hello hello, hi.
Амансың ба дейді. Аға дейді. Аға ғой. Ағасы?
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. ഓ, കുറേ ആൾക്കാരുണ്ടല്ലോ. സലാം.
За.
ആ, സലാം.
Болоо.
അയ്യോ,
Мына бір айғайлайды. Мына бір қарындас бір бауыр Е, мынаға соған бір сөз шығарып маған бер.
ഇവിടെ കുറേ ആൾക്കാർ വന്നു. എല്ലാവരും നമ്മളെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
Демалып.
ഹലോ.
Алло, алло.
Е, дұрыс. Мынадар ей, мынадар ұйықтап отыр екен әке.
Хорошо.
കറാശോ. എല്ലാ ടേബിളുകളിലും സെയിം ഒരേപോലത്തെ ഉള്ള ഭക്ഷണമാണ് കേട്ടോ എപ്പോഴും.
Тамақ, тамақ жейсің бе, жоқ па?
ഗൂഗിൾ ട്രാൻസ്ലേഷൻ ഇല്ലായിരുന്നെങ്കിൽ ലോകം എവിടെയാവുമായിരുന്നു. നമ്മൾ ജപ ജപ അടിച്ച് മരിച്ചേനെ. നമ്മൾ അവരുടെ ഹട്ടാണ് ആ കാണുന്ന മൂന്ന് ഹട്ട്. ഇത് അവരുടെ വീട് തന്നെയാണ്. നമ്മൾ അവരടുത്ത് പറഞ്ഞു അവിടെ വന്ന് കിടക്കാൻ പറഞ്ഞു. നല്ല തണുപ്പ് കേട്ടോ.
നല്ല അടിപൊളി സ്ഥലം കേട്ടോ. അവരുടെ വിന്റർ ഹൗസാണ്. വിന്റർ സമയത്ത് അവർ സ്റ്റേ ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടെയാണ് നമ്മളടുത്ത് നിന്ന് സ്റ്റേ ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. ഇതാ ഇവിടെ ചൂട് ആഹാരം കുക്ക് ചെയ്യുന്ന സാധനം. Wow wow,
So perfect. It's so huge.
so nice house.
Ана көрпе жазып па ана?
ഇവിടെ നമുക്ക് ചൂട് ആഹാരം ഉണ്ടാക്കാം. Wow, nice place,
Yes, so warmer. I have to.
warm place. Yeah.
Ага,
പുള്ളിക്കാരൻ വീണ്ടും ട്രാൻസ്ലേഷൻ എന്തോ പറയണമെന്ന്. ഞാൻ പറഞ്ഞു പൈസ വല്ലതും വേണമെന്ന് വെച്ചപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു നമ്മളെല്ലാവരും മനുഷ്യരാണ്, അതാണ് ഇതാണ്.
Мына не?
ആ
Ah,
Е,
here is so good.
നമ്മളടുത്ത് കുക്ക് ചെയ്യാനുള്ള എല്ലാം കാണിച്ചു തന്നു. കുക്ക് ചെയ്യണമെങ്കിൽ കുക്ക് ചെയ്യാൻ. ഇവിടെ ദാ എൻ്റെ അടുത്ത് പറയില്ലേ, ഇറച്ചിയുണ്ട്, ഇറച്ചി വേണമെങ്കിൽ എടുത്ത് കഴിച്ചോളാം.
Hey,
കട്ടി ഫ്രോസൺ ഇറച്ചികൾ. ഓ
Bak.
വേണ്ടേ കുക്ക് ചെയ്യാനുള്ള PAN. So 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 water, കിണർ.
Су.
വാവ് വാവ്, അവരുടെ കിണറാണ് കേട്ടോ.
Ne? Ne? Gidesinde çok para kadar oradan yok. Herkese koyuyor dost.
അവരുടെ കിണറാണ് ഇവിടെ.
Ama бітті міне.
വാവ്,
Мына жерге лық қоясың міне. Мына жерге лық қоясың.
ഇത് അവര് കൊളുത്തി ഇങ്ങനെ ഇട്ടിട്ട് അടയ്ക്കണം.
Болды, мынаны жауып қоясың. Мынаны апарып шайыңды қайнатып ішесің. Досым.
ഞാൻ എൻ്റെ കുക്കിംഗ് തുടങ്ങി. Say what happened?
I don't feel good.
Sake വയ്യ കേട്ടോ, അതുകൊണ്ട് ഞാൻ സേക്ക് ഇവിടെ ഫുഡ് ഉണ്ടാക്കുവാണ്. മാഗി മസാല, മാഗി അല്ല സോറി, ഇത് ഇവിടുത്തെ ചൈനീസ് കമ്പനിയാണ്. ചൈനയിൽ നിന്നാണ് വാങ്ങിച്ചത്. നമ്മൾ വന്നിട്ട് ബോർഡറിൽ നിന്ന് വാങ്ങിച്ചിട്ട് വന്നതാണ്. അതുകൊണ്ട് മാഗി ഇവിടെ ഇല്ല കേട്ടോ. മാഗി ഇന്ത്യയിൽ ഉള്ളതല്ലേ, നെസ്ലേയുടെ അല്ലേ. അങ്ങനെ എൻ്റെ ചൂട് നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. How's it?
Wait, <laughs> they are hot.
കൊള്ളാമെന്ന് തോന്നുന്നു കണ്ടിട്ട്. School please don't say bad in front of the camera.
Mm-hmm. No, they are good. They are not. It couldn't be bad. <laughs>